നിങ്ങളുടെ പെട്ടെന്നുള്ള ആവശ്യത്തിന് ചെറിയ തുക അഞ്ച് മിനിറ്റ് കൊണ്ട് നിങ്ങളുടെ അക്കൗണ്ടിൽ ഡിപ്പോസിറ്റ് ചെയ്തു തരാം ലോണായിട്ട്, നാല് വർഷം കൊണ്ട് വളരെ ചെറിയ ഇൻസ്റ്റാൾമെൻ്റായിട്ട് തിരിച്ചടച്ചാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് ബോട്ടിമിലൂടെ കോളായിട്ട് വരും, വാട്സപ്പിൽ മെസ്സേജായിട്ട് വരും. സ്വാഭാവികമായിട്ടും അത്യാവശ്യക്കാർ പെട്ടെന്ന് അതിലങ്ങ് കുടുങ്ങിപ്പോകും. മാത്രമല്ല, പല ബാങ്കുകളും യു എ ഇയിൽ അങ്ങനെ അഞ്ച് മിനിറ്റിൽ അർഹതപ്പെട്ടവർക്ക് ലോൺ കൊടുക്കുന്ന സമ്പ്രദായവുമുണ്ടല്ലോ. ഇപ്പോൾ ഞങ്ങളുടെ മുന്നിലേക്ക് വന്നൊരു കേസ്, ഒരു വനിത ആയിരത്തി മുന്നൂറ്റി അറുപത്തഞ്ച് ദിർഹം ഇപ്പോൾ നിങ്ങൾ അടയ്ക്കൂ എന്ന് പറഞ്ഞിട്ടാണ് വിളി വരുന്നത്. നിങ്ങൾക്ക് പത്ത് മിനിറ്റിൽ ലോൺ തരും. ലോൺ തരാനുള്ള ക്രൈറ്റീരിയ പാസ്പോർട്ട്, വിസ കോപ്പി എല്ലാം അയച്ചു കൊടുക്കുന്നു, എമിറേറ്റ്സ് I D photo എല്ലാം കൊടുക്കുന്നു, ബാങ്ക് അക്കൗണ്ട് ചെക്ക് ചെയ്യുന്നു, ഐബാൻ നമ്പർ വാങ്ങുന്നു. എന്നിട്ട് കാശ് കിട്ടിയില്ലേ എന്ന് വരെ ചോദിക്കുന്നു, കിട്ടിയിട്ടില്ല എന്ന് പറയുന്നു. സാമ്പത്തിക ഭദ്രത തെളിയിക്കാൻ വേണ്ടിയാണ് ആദ്യം ആയിരത്തി മുന്നൂറ്റി അറുപത്തഞ്ച് ഈ പ്രത്യേക ഫിനാൻസ് ഡിപ്പാർട്ട്മെൻ്റ് എന്നൊക്കെ പറഞ്ഞ് പരിചയപ്പെടുത്തുന്ന, ലോൺ കൊടുക്കുന്ന ആളുകൾ എന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തുന്ന ഉടായ്പുകാർ പറയുന്നത്. എന്നിട്ട് നിങ്ങൾക്ക് ലോൺ കിട്ടിയില്ലേ, അക്കൗണ്ടിൽ വന്നിട്ടില്ലേ, ഒന്ന് ചെക്ക് ചെയ്യാമോ എന്ന് ചോദിക്കുമ്പോൾ കിട്ടിയിട്ടില്ല എന്ന് പറയുന്ന സമയത്താണ് ഇവർ പറയുന്നത് ഐബാൻ നമ്പർ ഞങ്ങൾ അയച്ചത് ഒരു ഡിജിറ്റ് മാറിപ്പോയി, നിങ്ങൾ അയച്ചതിലെ വ്യത്യാസമാണോ ഞങ്ങൾ ലോൺ ഇട്ടതിലെ വ്യത്യാസമാണോ എന്നറിയില്ല, ഏതായാലും സെൻട്രൽ ബാങ്കിൽ നിന്ന് നിങ്ങൾക്കൊരു ഇമെയിൽ വരും, അതനുസരിച്ച് അയ്യായിരവും ടാക്സും ഇപ്പോൾ തന്നെ അടച്ചാൽ ഈ പ്രശ്നം പരിഹരിക്കാം, അയ്യായിരത്തി ഇരുന്നൂറ്റമ്പത് പെട്ടെന്ന് അയക്കൂ എന്ന് പറയുന്നു. അതും എങ്ങനെയെങ്കിലുമൊക്കെ തയ്യാറാക്കി അയ്യായിരത്തി ഇരുന്നൂറ്റമ്പത് കൊടുക്കുന്നു. വീണ്ടും കാശ് കിട്ടിയിട്ടില്ല എന്ന് പറയുമ്പോൾ അതിലെന്തോ ഒരു കാര്യമായ പ്രശ്നമുണ്ട്, ഇനിയിപ്പോൾ അത് സോൾവ് ചെയ്യണമെങ്കിൽ മൂവായിരം ദിർഹം വീണ്ടും വേണ്ടി വരും എന്നൊക്കെ പറഞ്ഞിങ്ങനെ കാശ് തട്ടിക്കൊണ്ടിരിക്കുന്ന സംഘങ്ങൾ പല രാജ്യങ്ങളിലിരുന്നു കൊണ്ട് ബോട്ടിമിൽ വിളിച്ചും വാട്സപ്പിൽ മെസ്സേജ് അയച്ചും ആളുകളെ കബളിപ്പിക്കുകയാണ്. ഒന്ന് ശ്രദ്ധിക്കുക, അനുഭവസ്ഥർ ഞങ്ങളുടെ മുന്നിലുണ്ട്. അങ്ങനെ അർഹതപ്പെടാത്ത വായ്പ പെട്ടെന്ന് കിട്ടും, കുറഞ്ഞ തുകയാണ് എന്നൊക്കെ പറഞ്ഞു വരുന്ന പ്രലോഭനങ്ങളെ മറികടക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഒരുപാട് പേർക്കിങ്ങനെ പ്രശ്നങ്ങൾ പറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് രാത്രി വളരെ നിർണായകമാണ്, ലോകത്തൊരു യുദ്ധം എങ്ങനെ പോകുന്നു എന്നുള്ളതിൻ്റെ ഗതി അറിയാൻ വേണ്ടി. റഷ്യ അമേരിക്കയും തമ്മിൽ അലാസ്കയിൽ വെച്ച് രണ്ട് രാജ്യങ്ങളുടെയും പ്രസിഡന്റുമാർ ഇന്ന് സംസാരിക്കുന്നു. യു എ സമയം രാത്രി പതിനൊന്നരയ്ക്ക്. ഓരോ രാജ്യത്തിൻ്റെയും അഞ്ച് വീതം ആളുകൾ ഇരുന്നിട്ടാണ് എങ്ങനെയാണ് വെടിനിർത്തൽ കൊണ്ടുവരാൻ പറ്റുക എന്നുള്ള കാര്യം ചർച്ച ചെയ്യുക. പക്ഷേ ഉക്രൈൻ്റെ പ്രസിഡന്റ് ഇത് സമ്മതിച്ചു കൊടുക്കുമോ എന്നറിയില്ല. എന്ത് തീരുമാനം വന്നാലും ഞാൻ പറയാതെ ഒന്നും നടക്കില്ല എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. ഏതായാലും ഇന്ന് രാത്രി നമുക്ക് നോക്കിയിരിക്കാം.
Night updates supported by Hashim Hypermarket, Kalyan Jewellers, Lulu, Partha Signature, Abu Shagara Sharjah, White House Advocates and Legal Consultants, Ayurveda R S, Tasi Gold and Diamonds, e lessons dot net, Explore Education, Kisa Floor Mills, Best Express Cargo, Travel and Movers, Fira Foods, Ayur Satya Ayurveda, Gold Star Rent-A-Car, Al Sood Cargo, Arrahmani Perfumes, Areen Group of Companies, Ayurmana Ayurveda and Panchakarma Center.